Hello again, ഒരു ക്യാൻറ്റീൻ ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ.
Oh God, you again? വീണ്ടും നിങ്ങളോ?
കഴിഞ്ഞ ക്യാൻറ്റീൻ ഷോപ്പിംഗ് വീഡിയോ ഇട്ടിട്ട് അധിക സമയമായിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഇപ്പോഴാണ് മെസ്സേജ് വന്നത് ഗ്രോസറി ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് ഏറ്റവും ഷോർട്ട് ടൈമിൽ തന്നെ നമുക്ക് പിന്നെ ഒരു ക്യാൻറ്റീൻ ഷോപ്പിംഗ് കൂടി ചെയ്യേണ്ടി വന്നത്. കഴിഞ്ഞ വട്ടം കൂടുതലായിട്ട് നമുക്ക് ഫുഡ് ഐറ്റംസ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വേറെ ഐറ്റംസ് ഒക്കെ കിട്ടാനുണ്ടായിരുന്നു. ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് റോഡ് സൈഡിലൊക്കെ ഫ്ലാഗും ബലൂണൊക്കെ വിൽക്കുന്നവരെ കാണാം കേട്ടോ. ഒരു സ്വാതന്ത്ര്യദിനം കൂടി ആഘോഷിക്കാനായിട്ട് നമ്മുടെ നാടൊരുക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് ഇങ്ങനെ പോകുന്ന വഴിയിലൊക്കെ കാണാം. നമ്മൾ ഏകദേശം ക്യാൻറ്റീൻ എത്താനായി. നമ്മുടെ മുന്നിൽ കുറേ നേരമായിട്ടോ ഒരു മണ്ണൊക്കെ നിറച്ചിട്ടുള്ള ടിപ്പർ പോവുകയാണ്. ചില സമയങ്ങളിലൊക്കെ അങ്ങനെയാണല്ലേ, നമ്മൾ പോകുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു വലിയ ടിപ്പറോ അല്ലെങ്കിൽ വലിയൊരു ലോറിയോ ഒക്കെ നമ്മുടെ മുന്നിലൂടെ പോകുന്നുണ്ടാവും. നമുക്ക് ഓവർടേക്ക് ചെയ്യാനും പറ്റില്ല, സ്ലോ ആയിട്ട് അങ്ങനെ പോകേണ്ടതായിട്ട് വരും. ദേ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അനുമാനിക്കാവുന്നൊരു കാര്യം സാധാരണ പറയണ പോലെ തന്നെ ഐറ്റംസൊക്കെ ഉണ്ടെന്നുള്ളത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഐറ്റംസൊക്കെ എടുത്ത് പുറത്ത് വന്നപ്പോഴേക്കും നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. നല്ല മഴ പെട്ടെന്നായിരുന്നു. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ മാറി മാറിയിട്ടല്ലേ. ഇവിടെ നിൽക്കുന്നവരൊക്കെ മഴ തോർന്നിട്ട് വേണം വേഗം വണ്ടിയിലൊക്കെ കയറി വീട്ടിൽ പോകാമെന്ന് വെച്ചിട്ട് നിൽക്കുന്നവരാണ് കേട്ടോ. ക്യാൻറ്റീനിൽ പോകുന്ന പോലെ ആയിരുന്നില്ല തിരിച്ചു വരുമ്പോൾ, നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കുറച്ച് ദൂരം പിന്നിട്ട് നമ്മൾ കോട്ടയുടെ അവിടെ എത്തിയപ്പോഴേക്കും മഴയെല്ലാം തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ട് റോട്ടിലൊക്കെ. കോട്ടയ്ക്ക് അടുത്തെത്തിയപ്പോഴാണ് പതിനാറാം തീയതിയാണ് കേട്ടോ രാമായണ മാസാചരണത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത്. അതുപോലെ റൈറ്റ് സൈഡിൽ ഇൻഡിപെൻഡൻസ് ഡേ പരേഡിൻ്റെ ഭാഗമായിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എനിക്കത് അടുത്ത് പോയി കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് സമയപരിമിതിയുണ്ട്, അതുകൊണ്ട് തന്നെ പുറത്തുനിന്നാണ് കാണുന്നത്. ഇതുപോലെ മഴയൊക്കെ പെയ്ത് തോർന്നിട്ടുള്ള വൈകുന്നേരങ്ങളിലും അതുപോലെ മഴ തോർന്നിട്ടുള്ള ഏതൊരു നേരത്താണെങ്കിലും നമുക്ക് യാത്രയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു കൂൾ ഫീലിംഗ് ആയിരിക്കും. സോനുവിൻ്റെ സ്കൂൾ ടൈമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആകുമ്പോഴത്തേനും നേരം വൈകിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരം വൈകിയപ്പോൾ സോനുവിനോട് ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തിനു പോയത്?
ക്യാൻറ്റീനിൽ സാധാരണ ക്യാൻറ്റീനിലൊക്കെ പോകാറുള്ള സമയത്ത് നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങി വന്ന് റിവ്യൂ എല്ലാം കഴിഞ്ഞ് എല്ലാം പാക്ക് ചെയ്ത് ഉള്ളിൽ
എന്താ
ഇതോ?
വെക്കുമ്പോഴേക്കും ആയിരിക്കും കേട്ടോ സോനു വരാറുള്ളത്.
ഇത് കോപ്പിക്കോ?
പക്ഷേ ഇന്ന് എൻ്റെ പണികളെല്ലാം പ്ലാനെല്ലാം പാളിപ്പോയി.
എന്താ
ഇതോ?
ഹലോ, അപ്പോൾ നമ്മളിന്ന് ക്യാൻറ്റീനത്തെ പ്രൊഡക്ട്സിൻ്റെ വേറൊരു വീഡിയോ കൂടി ചെയ്യാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഓണത്തിന് മുന്നായിട്ട് ഒരു ഷോപ്പിംഗ് കൂടി ഉണ്ടാവും, നമുക്ക് മെസ്സേജ് വരും നമ്മളിവിടെ കുറച്ചുകൂടി സാധനങ്ങൾ എടുക്കുന്നുള്ളത്. അന്ന് നമുക്ക് കുറച്ച് ഐറ്റംസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി ഗ്രോസറി ഐറ്റംസ് ഒക്കെ വന്നുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് സമയം ക്യൂവിലൊക്കെ നിന്നിട്ട് ഒരുപാട് സമയം പോയിട്ടുണ്ടായിരുന്നു. അപ്പം വരുന്ന സമയത്ത് കുറച്ച് ലേറ്റായി. അപ്പോൾ അപ്പോൾ സോനുവിനെ ഞങ്ങൾ ഇടയ്ക്ക് പിക്ക് ചെയ്തിട്ടാണ് വന്നത്. സോനുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ വേഗം നമുക്ക് ഐറ്റംസൊക്കെ കാണാം, എന്തൊക്കെയാണ് നമ്മൾ ഐറ്റംസ് വാങ്ങിയിട്ടുള്ളതെന്ന് കാണാം. ഇപ്പോൾ സോനുവിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ആദ്യം അവനുള്ള ഐറ്റം കൊടുത്തു വിടാം അല്ലേ? ആദ്യം സോനുള്ള ഐറ്റം തരാം അല്ലേ? ഇതാണ് ഒരു ഐറ്റം വാങ്ങിയത് കേട്ടോ. അലോ ഫ്രൂട്ടിൻ്റെ മാംഗോ ആണ് കേട്ടോ, മാംഗോ ജ്യൂസാണ്. കുടിക്കാം.
ഉം. ഒരു മിനിറ്റ്.
വായത്തെ മുട്ടായി വേഗം കഴിച്ചോ?
Wait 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 wait, mummy ഒന്ന് കുടിച്ചോട്ടെ, വേണ്ടല്ലേ? അപ്പം ഇതാണ് മാംഗോ ജ്യൂസാണ് നമ്മൾ വാങ്ങിയത്. മുന്നൂറ് മില്ലിയുടെ ഒരു പാക്കാണ്. കൊണ്ടേക്കോ കൊണ്ടേക്കോ. അടുത്തത് നമുക്ക് ആദ്യം മധുരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് യൂണിബിക്കിൻ്റെ ചോക്ലേറ്റ് വേഫറാണ് കേട്ടോ. ഇതൊന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ ആണ്. എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ ഒരു പാക്കാണ് ഇത്.
പേപ്പർ തരോ?
വേഫർ അങ്ങനെ അധികം കാണാറില്ല അല്ലേ സോനു?
ഏ
ക്യാൻറ്റീനിൽ അങ്ങനെ വേഫർ വരാറേ ഇല്ല കേട്ടോ. പക്ഷെ സോനുവിന് ഇപ്രാവശ്യം ഭാഗ്യമുണ്ട്. ഇങ്ങനെ ഒരു പാക്കാണ് കേട്ടോ. വെയിറ്റ് വെയിറ്റ്, ഞാൻ കാണിക്കട്ടെ. അതിൻ്റെ ഉള്ളിലല്ലേ ഇതിൽ പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ ഒരു പാക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പാക്കിൻ്റെ ഉള്ളിൽ ഇതുപോലെ രണ്ട് പാക്കാണ് കേട്ടോ. പൊതുവെ ഞാനും സോനുക്ക് ചോക്ലേറ്റ് ലവേഴ്സാണ്.
മമ്മി ഒന്ന് ഫ്രീ അല്ലേ?
ഫ്രീ അല്ല, രണ്ടെണ്ണത്തിന് കൂടിയിട്ടാണ് പൈസ കൊടുക്കണത്, ഫ്രീ അല്ല. ഇത് ഇങ്ങനെ എന്തിനാണെന്നറിയോ കൊടുക്കണത്? അപ്പം ഇങ്ങനെ മമ്മി സോനു ഒക്കെ ഉള്ള വീടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് മമ്മിക്ക് ഒന്ന് സോനുവിന്, അതിനാണ് രണ്ടെണ്ണം ഒരുമിച്ച് കൊടുക്കണത്. രണ്ട് കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ
അപ്പൊ പപ്പയും മമ്മിയും സോനും അങ്ങനെ ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ രണ്ടെണ്ണം വാങ്ങണം. ഇത് രണ്ട് കുട്ടികളുള്ള വീടാണെങ്കിൽ രണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ, അതല്ലെങ്കിൽ ഒന്ന് മമ്മിക്ക് ഒന്ന് സോനുവിന് കേട്ടോ. ഓക്കെ, ഇതാണ് വേഫർ കേട്ടോ. എത്ര പീസ് ഉണ്ട്? One two three four five five piece ഉണ്ട്. This is chocolate filled wafer. അപ്പം ഞാനിതെങ്ങനെ കഴിക്കുമെന്ന് വെച്ചാൽ ഇതിങ്ങനെ പൊട്ടിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇത് ലെയേഴ്സ് ആക്കിയിട്ട് ഞാൻ കഴിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ കഴിച്ചായിട്ട് ഫീൽ ചെയ്യും, അത്രയേ ഉള്ളൂ. ചോക്ലേറ്റ് ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഓക്കെ. മൂന്നെണ്ണം ലെയേഴ്സ് ആക്കി ഞാൻ ചില സമയത്ത് അങ്ങനെ ചെയ്യാറുണ്ട് എന്നെ തന്നെ പറ്റിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കഴിച്ചൊരു ഫീൽ കിട്ടും. മറ്റേത് ഒറ്റ ബൈറ്റിൽ കഴിക്കുന്നതും ഇതുപോലെ സെപ്പറേറ്റ് ആക്കിയിട്ട് ഓരോ ബൈറ്റ് കഴിക്കുന്നതും വ്യത്യാസമില്ലേ? അങ്ങനെ ഇത് സന്തൂറിൻ്റെ ഒരു ഹാൻഡ് വാഷാണ് കേട്ടോ. ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ ആണ്. അപ്പം നമ്മുടെ ഹാൻഡ് വാഷൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പാക്കിൽ ഇത് ഇത് രണ്ടെണ്ണമാണ് കേട്ടോ വരുന്നത്. ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ. ഇത് ഇതാണ് നൂറ്റി അൻപത് മില്ലിയുടെ. നല്ല മണം കേട്ടോ, മണമുണ്ടോ?
ഇത്തിരി ഉള്ളു.
ഇത്തിരി ഉള്ളത് പൊട്ടിക്കാത്തതുകൊണ്ട് ഇത്തിരി പൊട്ടിച്ച നല്ല മണമുണ്ടോ? അപ്പം അതുപോലെ തന്നെ നമ്മളെ വേറൊരെണ്ണം ലൈഫ് ബോയിൻ്റെ ഒരു ഹാൻഡ് വാഷ് കൂടി വാങ്ങി. ഇതിലും ഈ ഒരു ബോട്ടിൽ വാങ്ങുമ്പോൾ നൂറ്റി തൊണ്ണൂറ് മില്ലിയുടെ ഒരു ബോട്ടിൽ വാങ്ങുമ്പോൾ നൂറ്റി എൺപത്തഞ്ച് മില്ലി ഫ്രീ ആണോ? യെസ്, ഫ്രീ ആണ്. റീഫിൽ റീഫിൽ പാക്ക് ഫ്രീ ആണ് കേട്ടോ. അലക്ക് സോപ്പ്, കുളിക്കുന്ന സോപ്പ്, ബ്രഷ്,
താ മമ്മി ബ്രഷ് താ.
ചായപ്പൊടി. ഇതാണ് കേട്ടോ മോഹിനി എന്നുള്ള ഒരു ചായപ്പൊടിയാണ്. മോഹിനി ഇടയ്ക്ക് വാങ്ങാറുണ്ട്. പിന്നെ ഇത് കായത്തിൻ്റെ ഒരു പൊടിയാണ്. നല്ല എന്താ പറയുക, പെരുങ്കായ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല സ്മെല്ലുള്ള കായാണ്, നല്ല റേറ്റും ഉണ്ട്. എൻ്റെ അമ്മയ്ക്ക് എൽ ജി കായം ഭയങ്കര ഇഷ്ടമാണ്. എൽ ജി കായത്തിൻ്റെ ഒരു ഫ്ലേവർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മണവും ഗുണമൊക്കെ വേറെ ഒന്നിനും കിട്ടില്ല എന്നാണ് അമ്മ പറയാറ്. എനിക്ക് അതിൻ്റെ ഏകദേശം പകരം വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു കായം പറ്റുന്നുണ്ട് കേട്ടോ. സുഹാന, ഇതാണ് ഇതിൻ്റെ ഒരു പേര്. ഇതൊക്കെ നോർത്ത് ഇന്ത്യൻസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നോർത്തിൽ നിന്ന് വരുന്ന ഐറ്റംസ് ഒക്കെയാണ്.
പിന്നെ ഒരു ബോഡി വാഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലെക്സിൻ്റെ ഒരു ബോഡി വാഷാണ് കേട്ടോ. നല്ല മണം ഉണ്ടെന്നാണ്. അവിടെ നമുക്ക് സ്മെല്ല് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പാക്ക്, ഇപ്പോൾ നമ്മൾ മിക്സിയോ അല്ലെങ്കിൽ പാനോ അല്ലെങ്കിൽ കാസറോളൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്കത് തുറന്ന് നോക്കിയിട്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ തുറന്ന് ടെസ്റ്റ് ചെയ്യരുത്. നമ്മളത് വാങ്ങുക, പുറത്തുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നോക്കി വാങ്ങുക. വേണമെങ്കിൽ വാങ്ങാം, മുന്നേ ഉപയോഗിച്ച് പരിചയമുള്ള ആരുടെങ്കിലും അഭിപ്രായം ചോദിച്ചിട്ട് വേണമെങ്കിൽ അത് വാങ്ങാം. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ രീതികൾ കേട്ടോ. അപ്പോൾ ഇത് ലെക്സിൻ്റെ ഒരു ബോഡി വാഷാണ് കേട്ടോ. എന്താ എന്നാ അവിടെ പോയിക്ക്, വേണ്ട മതി മതി നിന്നത് മതി പോയിക്കോ.
ഒന്നുമില്ല, നിക്കാൻ പറഞ്ഞില്ലേ?
പിന്നെ ഒരു പെർഫ്യൂം വാങ്ങിച്ചു. നല്ല മണമുള്ളൊരു പെർഫ്യൂം വാങ്ങണമെന്നുണ്ടായിരുന്നു പ്രത്യേകിച്ച് ചേട്ടന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അവിടെ ഏതാണ് നല്ലതെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഒരാളിങ്ങനെ പെർഫ്യൂം തിരിച്ചു മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അവരുടെ അടുത്ത് പോയി ചോദിച്ചു, നിങ്ങൾ ഇത് യൂസ് ചെയ്തിട്ടുണ്ടോ, ഇന്ന് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ ഈ കാണുന്ന പെർഫ്യൂമിൽ ഏതാണ് ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചപ്പം അയാൾ പറഞ്ഞു, ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്, ഇത് സൂപ്പറാണോ, നല്ല മണമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തിട്ട് വന്നതാണ്. ഞാൻ മണത്ത് നോക്കിയിട്ടൊന്നുമില്ല, എങ്ങനെയുണ്ടെന്നുള്ളത് ഉപയോഗിച്ചാലാണ് അറിയുള്ളൂ. നിവ്യയുടെ ഒരു ബോഡി ലോഷൻ, ബോഡി മിൽക്ക്, ഒരു മൗത്ത് വാഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കോൾഗേറ്റിൻ്റെ മാക്സ് ഫ്രഷ് അധികം കാണാറില്ല അവിടെ. എനിക്കൊന്ന് കുറേ കാലത്തിന് ശേഷം വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഉണ്ടായിട്ടുള്ള ഒരു മൗത്ത് വാഷ് ഉണ്ട്. അത് ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ വായിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എരിച്ചിലോ പുകച്ചിലോ ഛർദ്ദിക്കാൻ വരുന്ന ഒരു ഫീലൊക്കെ ആയിരുന്നു കേട്ടോ. നോർമലി എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല, അത് ഏട്ടൻ മാത്രമേ ഉപയോഗിക്കേണ്ടതുള്ളൂ, ഞാനൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ഭയങ്കര ഒരു കുത്തണ ഒരു വായിലിട്ടത്തിന് അതിൻ്റെ ഒരു മണമായിക്കോട്ടെ, അതിൻ്റെ ഒരു വായിലിടുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമായിക്കോട്ടെ, ഭയങ്കര ഒരു എക്സ്ട്രീം ലെവലാണ്. അതുകൊണ്ട് അത് വാങ്ങിയില്ല. പകരം ഇത് കണ്ടപ്പം എടുത്തതാണ്. ഇതില്ലെങ്കിൽ മൗത്ത് വാഷ് വാങ്ങില്ലായിരുന്നു.
ഇതാ.
സോനു, ഇതാണ് ഞാൻ സോനു വരുന്നതിന് മുമ്പ് എല്ലാം പാക്ക് ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ട് എല്ലാം പാക്ക് ചെയ്ത് ഉള്ളിലേക്ക് വെക്കാനുള്ള ഒരു പ്രധാന കാരണം. സോനു ഉണ്ടാകുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഒരു വേഫറിനെ നാല് പീസാക്കിയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ഇത്രയും തിന്നായിട്ട് പീസാക്കിയിട്ട് ഒരു വേഫറിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. Okay, congratulations, super.
Mummy കൂടി ചെയ്ത് നോക്കൊന്ന്.
വേണ്ട. പിന്നെ ആസ് യൂഷ്വൽ ബിസ്ക്കറ്റുകൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മമ്മി, മമ്മി ഞാനില്ലേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ, തണുത്തിട്ട് കുടിക്കാം അല്ലേ? അപ്പോൾ
ഫ്രീസിലല്ല, ഫ്രിഡ്ജില്.
ഓക്കെ, അപ്പം നമുക്കിനി
മമ്മി ആ ചെയർ എടുത്തിട്ട് വരാം.
വേണ്ട. ഇതാണ് ഞാൻ അവൻ വരുമ്പോഴേക്കും വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഡിസ്റ്റർബൻസ് ഇല്ല, വെറുതെ ഇങ്ങനെ തട്ടിമുട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ബിസ്ക്കറ്റുകൾ നോക്കാം കേട്ടോ. ഇത് യൂണിബിക്കിൻ്റെ ഫ്രൂട്ട് ആൻഡ് നട്ടിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ. പതാഞ്ജലിയുടെ ഫസ്റ്റ് ടൈമാണ് ഞാനത് ടേസ്റ്റ് ചെയ്യുന്നത്. പതാഞ്ജലിയുടെ ഒരു ബിസ്ക്കറ്റാണ്. ഇതിൽ കാണിക്കുന്നത് പത്ത് രൂപ എന്നൊക്കെയാണ് കേട്ടോ. എത്രയാണ് ആക്ച്വൽ പ്രൈസ് എന്നുള്ളത് നോക്കുക തന്നെ വേണം. മാക് വീറ്റിസ്. പിന്നെ ഒരു കാഷ്യൂ കുക്കീസ്, ചെറിയൊരു പാക്കാണ് കേട്ടോ. പത്ത് രൂപയുടെ ഒരു ചെറിയ സ്മാൾ പാക്കാണ്, ചെറുതാണ്.
മമ്മി
നീ കഴിച്ചോ?
മമ്മിക്ക് വേണ്ടേ?
വേണ്ട. ക്രീമിക്കയുടെ പിസ്ത ആൽമണ്ട് കുക്കീസ് വേണ്ട, കഴിച്ചു.
ഒരു പീസ് കഴിച്ച
എനിക്ക് വേണ്ട, വേണ്ടഞ്ഞിട്ടോ, സത്യമായിട്ടും വേണ്ടഞ്ഞിട്ടാ, സത്യം.
കഴിച്ച് കഴിച്ച് ഉം.
അപ്പം ഇത് ശരി, വേണ്ട.
ഇനി കിട്ടില്ല കേട്ടോ.
അപ്പൊ ഇത് ക്രീമിക്കയുടെ ഒരു പിസ്ത ആൽമണ്ട് കുക്കീസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ക്രീമിക്കയുടെ ഒരു കോക്കനട്ട് കുക്കീസ് ആണ്. ഇത് നോർമലി മുന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ ബാക്കിയുള്ളതൊക്കെ ഫസ്റ്റ് ടൈം ആണ് ഞാൻ കഴിക്കുന്നത്. എന്താണ് ഇതിന്റെ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് വാങ്ങിയത് തന്നെയാണ് കേട്ടോ. ആലു ഭുജിയ എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. ആലു ഭുജിയ എന്നാണ് ഇതിന്റെ പേര്. ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സൈഡിൽ നമുക്ക് ഇന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ല പുളി, ഉപ്പ്, അങ്ങനെ ഒരു പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേക മിക്സറാണിത്. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തിട്ട് എന്തിന്റെയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഡയറക്റ്റ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്ര ഇഷ്ടമില്ല. Again fall in love with Panchiri laddu. Panchiri ലഡുവിൻ്റെ ചെറിയൊരു പാക്കാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി അൻപത് ഗ്രാമിൻ്റെ പാക്കാണ് കേട്ടോ. എൺപത് രൂപയൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്.
ഒരു വായ കഴിച്ചാ മതി.
അപ്പം വേണ്ടടോ, വേണ്ട, കൊണ്ട് വേണ്ട, സത്യം വേണ്ട. കഴിക്കാനായിട്ട് നമ്മൾ ഇത്രയൊക്കെ തന്നെ വാങ്ങിയിട്ടുള്ളൂ, കൂടുതലൊന്നും വാങ്ങിയിട്ടില്ല. സത്യയുടെ അഞ്ച് കിലോൻ്റെ ഗോതമ്പ് പൊടി. യെസ്. അന്ന് നമുക്ക് ലിക്വിഡ് ഡിറ്റർജൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ ലിക്വിഡ് ഡിറ്റർജൻറ്റ് വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു ലിക്വിഡ് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ വാങ്ങുന്നത്. ഓൾറെഡി എൻ്റെ ലിസ്റ്റിൽ രണ്ട് ലിക്വിഡ് ഉണ്ട്. ഇതെൻ്റെ മൂന്നാമത്തെ ലിക്വിഡാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു നമുക്ക് എങ്ങനെയാണ് ഇതെന്നുള്ളത് പറയാം കേട്ടോ. ഒരു ഡിറ്റർജൻറ്റ് പൗഡർ ഒരു ഡിറ്റർജൻറ്റ് പൗഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും മെഷീൻ വാഷ് അല്ലാതെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഉപയോഗിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ട്രിപ്പിൽ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ. അതുകൊണ്ട് കൂടുതൽ സാധനം വാങ്ങാത്തതുകൊണ്ട് കൂടുതൽ വീഡിയോ ചെയ്യുന്നില്ല. ഏതെങ്കിലും ചിന്തിക്കും എന്തിനാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്,
But why? But why? Full many jump up Veera Sarin le.
നിങ്ങൾക്ക് ക്യാൻറ്റീനിൽ പോയിട്ട് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചിട്ട് മിണ്ടാതിരുന്നാൽ പോരെ. പക്ഷേ ഇതൊരു മോട്ടിവേഷനാണ് കേട്ടോ. കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളൊക്കെ ഇത് കാണുകയാണെങ്കിൽ ഒരു സൈനികൻ്റെ കല്യാണാലോചന വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിരാകരിക്കരുത്. അവരെ കല്യാണം കഴിക്കണം, എന്നിട്ട് ഈ സൗകര്യങ്ങളൊക്കെ ആസ്വദിക്കണം. അതിനുള്ള ഒരു ചെറിയൊരു മോട്ടിവേഷനായിട്ട് ഇതിനെ കണ്ടാൽ മതി. അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. നമ്മൾ മെയിനായിട്ട് നമ്മുടെ ചാനലിൽ ഇതുപോലെ ഷോപ്പിംഗ് വ്ളോഗ്സ് ഒക്കെയാണ് ചെയ്യുന്നത്, അതുപോലെ പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തൽക്കാലത്തേക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി അടുത്ത കാലത്തൊന്നും ക്യാൻറ്റീനിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അടുത്ത കാലത്തൊന്നും ഈ പ്രൊഡക്ട്സ് റിവ്യൂവിൻ്റെ, പ്രത്യേകിച്ചും ക്യാൻറ്റീൻ പ്രൊഡക്ട്സ് റിവ്യൂവിൻ്റെ വീഡിയോ ഉണ്ടാവില്ല. അപ്പം bye bye, tata, see you.